Yuvraj Singh എന്ന പേര് കേൾക്കുമ്പോൾ ഒരു ക്രിക്കറ്റ് എന്നതിനപ്പുറം ഒരു പോരാളിയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അയാൾ ക്രിക്കറ്റും ജീവിതവും രണ്ടും എന്നും ഒരു ഇൻസ്പിറേഷനാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത യുവരാജിൻ്റെ ജീവിതം ബയോപിക് ആവുന്നതാണ്. നേരത്തെ ധോണിയുടെ ഒരു ബയോപിക് ഇറങ്ങിയിരുന്നു. അതിൽ ധോണിയുടെ ടീം ആഭ്യന്തര ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് പഞ്ചാബിനോട് ഏറ്റുമുട്ടുമ്പോൾ യുവരാജിൻ്റെ ഒരു റോൾ അതിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു ക്യാമിയോ റോളിൽ ഒരു താരം വന്ന് ആ ധോണിയുടെ ടീം അടിച്ച റണ്ണിനേക്കാളും ഒരു റൺസ് അധികം യുവരാജ് ഒറ്റയ്ക്ക് നേടുന്നൊരു സീനായിരുന്നു. ആ ഒരു സീനിൽ യുവരാജ് എന്നൊരു വികാരം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ആ താരത്തിനും ആ ബയോപിക്കിലെ ഒരു റോളിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഒരു സിനിമയിലൊരു ക്യാമിയോ റോളിൽ വന്നിട്ട് ഒരു രോമാഞ്ചം ഉണ്ടാക്കിയ ഒരു താരത്തിൻ്റെ ജീവിതമാണ് ഒരു സിനിമയായിട്ട് വരുന്നത്. അപ്പം അത് വലിയൊരു മാറ്റമൊക്കെ ഉണ്ടാക്കുന്നത്. അത് ക്രിക്കറ്റിന് മാത്രമല്ല, ക്രിക്കറ്റ് പ്രേമികൾക്ക് മാത്രമല്ല, ക്യാൻസർ പോരാളികൾ കൂടി പ്രചോദനമാകുന്ന ഒരു സിനിമയായിട്ട് മാറുമെന്നാണ് തോന്നുന്നത്. യുവരാജിൻ്റെ ജീവിതം ശരിക്കും ഒരു പോരാളിയുടെ ജീവിതമല്ലേ?
ഇതിനു മുമ്പ് കപിൽ ദേവിൻ്റെ ജീവിതവും ക്രിക്കറ്റ് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് സിനിമ ഇറങ്ങി, 1983 ഇറങ്ങി. അതിനുശേഷം ഇന്ത്യക്ക് 2 ലോകകപ്പും ഒരു ചാമ്പ്യൻസ് ട്രോഫി നേടിത്തന്ന MS ധോണിയുടെ പേരിലും സിനിമ ഇറങ്ങി. അതിനുമുമ്പ് സച്ചിൻ്റെ പേരിൽ സച്ചിൻ്റെ ജീവിതകഥയുമായിട്ട് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമ ഡോക്യുമെൻ്ററി പോലെ ഇറങ്ങി. പക്ഷേ ഇതിൻ്റെ അകത്ത് കൂടുതൽ സ്വീകാര്യത കിട്ടിയത് ധോണിയുടെ സ്റ്റോറിക്കാണ്.
ധോണിയുടെ
അതുപോലെ തന്നെ കപിൽ ദേവിൻ്റെ സ്റ്റോറിക്ക് അത്രയ്ക്ക് സ്വീകാര്യത കിട്ടിയില്ല. പക്ഷേ ധോണിയുടെ സ്റ്റോറിക്ക് സ്വീകാര്യത കൂടുതലായിരുന്നു. അത് നമ്മുടെ ജനറേഷൻ്റെ ഒരു ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. കാരണം ഈ ജനറേഷനിൽ കൂടുതലും ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന താരങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് സച്ചിനും ധോണിയായിരിക്കും.
താരമാണ്. സച്ചിൻ്റെ ഒരു ബയോപിക് പിന്നെ സിനിമ എന്ന രീതിയിലായിരുന്നില്ല, അതിലൊരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു മാറ്റമുണ്ട്, ഘടകമാണ്
അതും ഒരു ഘടകമായിരുന്നു. പക്ഷേ ധോണിയുടെ സ്റ്റോറി വരുമ്പോൾ എല്ലാ രീതിയിലുള്ളൊരു സിനിമയായിരുന്നു.
ധോണിയുടെ ഒരു സിനിമാറ്റിക് ലൈഫ്. അതെ അതെ,
അപ്പോൾ അതേ രീതിയിൽ യുവരാജ് സിംഗിനെ വരുമ്പോൾ അതിൻ്റെ അകത്ത് എത്രത്തോളം കണ്ടൻറ്റ് ഉൾക്കൊള്ളും എന്നുള്ളതാണ്.
യുവരാജ്
കാരണം ധോണിയുടെ സിനിമ ഇറങ്ങിയപ്പോൾ അതിൻ്റെ അകത്ത് പലരും നോക്കിക്കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2011 ലോകകപ്പിൽ, അതായത് യുവരാജ് സിംഗിൻ്റെ ബാറ്റിംഗ് പൊസിഷനിൽ ധോണി ഇറങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു ഫൈനലിൽ ശ്രീലങ്കയിൽ.
ലോകകപ്പിൻ്റെ ഫൈനലിലെ കാര്യം, ധോണിയുടെ MS Dhoni the untold സ്റ്റോറിയിലെ ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് ആ ലോകകപ്പ് ഉയർത്തിയ മൊമെന്റാണ്.
ആ
പക്ഷെ നമുക്ക് യുവരാജിൻ്റെ സിനിമയിലേക്ക് വരുമ്പോൾ നോക്കിക്കോളൂ, 2007 ലോകകപ്പ്, ആ സ്റ്റുവർട്ട് ബ്രോഡിനെ 6 സിക്സ് അടിച്ച ഇത്, നാറ്റ് വെസ്റ്റ് ട്രോഫിയിലേതുണ്ട്, നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ യുവരാജിൻ്റെ ഇൻട്രോ ഉണ്ടാവും. ഇപ്പം ഈ സിനിമ നിർമ്മിക്കുന്നത് സച്ചിൻ്റെ സിനിമ നിർമ്മിച്ച അതേ ടീമാണ്. അവർ താരങ്ങളെ നിശ്ചയിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവർ പറഞ്ഞിട്ടുണ്ട് യുവരാജിൻ്റെ അരങ്ങേറ്റം മുതലുള്ള കാര്യങ്ങൾ ഇതിലുണ്ടാവുന്നത്.
യുവരാജ്
അതുതൊട്ട് ക്രിക്കറ്റ് ജീവിതത്തിൽ 2011 വേൾഡ് കപ്പ് തൊട്ട് വേൾഡ് കപ്പ് ആയാലും അതിനുശേഷം ക്യാൻസർ കഴിഞ്ഞ് മടങ്ങി വന്ന 2019 പല മുഹൂർത്തങ്ങളുണ്ട്, പലതും രോമാഞ്ചം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോമാഞ്ചം നൽകുന്ന പല മുഹൂർത്തങ്ങളുണ്ട്.
അതെ അതെ
അതിനൊക്കെ അപ്പുറം 2011 വേൾഡ് കപ്പ് ശേഷം ആ ക്യാൻസർ പേഷ്യൻ്റ്, ശ്വാസകോശ ക്യാൻസറും ഇതായിട്ട് തിരിച്ചു വന്നൊരു പോരാളി, ആ ക്യാൻസറിന് ശേഷം വീണ്ടും ക്രിക്കറ്റ് മൈതാനത്തേക്ക് എത്തി, അവിടുന്ന് വീണ്ടും കളിച്ചു വന്നു, പിന്നെ അത്ര ഫോമിലൊന്നും ആവാൻ പറ്റിയിരുന്നില്ല.
അത്ര ഫോമിലാകാൻ പറ്റിയില്ല.
ഇത് പിന്നെ കളിയിൽ നിന്ന് കളി വിരമിച്ചു പോയെങ്കിലും പക്ഷേ ആ ഒരു തിരിച്ചുവരവുണ്ട്. ഈ ഒരു ക്യാൻസർ എന്ന് പറഞ്ഞാൽ യുവരാജനെ പറഞ്ഞിട്ടുണ്ട്, തടവിലാക്കപ്പെട്ട അവസ്ഥയാണ് ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ. ക്യാൻസർ അങ്ങനെ ഒരു മാറാ രോഗം, ഒരു ഭീതിയോടെ കാണുന്നൊരു തലമുറയാണ് നമ്മൾ. തലമുറ എന്നല്ല, അതൊരു യാഥാർത്ഥ്യം അങ്ങനെ ആയിട്ടാണ് കാണുന്നത്. പക്ഷേ ആ ഒരു പോരാളി, ക്യാൻസർ രോഗികൾക്ക് എത്രയോ പ്രചോദനം നൽകുന്നൊരു പോരാളിയായിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്. അപ്പം ക്രിക്കറ്റിനോടൊപ്പം തന്നെ ക്രിക്കറ്റിന് പുറത്തും ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ധോണിയുടെ ലൈഫ് സിനിമയിൽ ഇങ്ങനത്തെ ഒന്നോ രണ്ടോ മൊമെൻറ്റാണ് ഉണ്ടായിരുന്നത്. ലോകകപ്പ് ഉയർത്തിയതും ചാമ്പ്യൻസ് ട്രോഫി ഉയർത്തിയൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ ധോണിയുടെ പ്രണയവും ജീവിതവും ആ ചെറുപ്പ ബാല്യകാലത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് വന്നത്. സുശാന്ത് അഭിനയിച്ച ആ താരത്തിൻ്റെ ആ സിനിമ ഏറ്റെടുക്കാൻ കാരണം അതാണ്. ചെറുപ്പ തലമുറ സ്കൂൾ ക്രിക്കറ്റിൽ സ്കൂൾ ടീമിൽ നിന്ന് ക്രിക്കറ്റിലേക്ക് വരുന്നതും ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യുവരാജിൻ്റെ ലൈഫ് അങ്ങനെ വരുമ്പോഴും അതിൽ തന്നെ യുവരാജിൻ്റെ പിന്നെ അന്താരാഷ്ട്ര അരങ്ങേറ്റം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരെ ആ 84 റൺസ് എടുത്ത ആദ്യത്തെ ഇന്നിങ്സ്, അതിൽ പിന്നെ ഒരു ക്യാച്ച്. യുവരാജിൻ്റെ നമ്മളിപ്പം ബാറ്റും ബോളും ഒക്കെ പറയുമ്പോഴും യുവരാജിൻ്റെ ഫീൽഡിങ് ഇപ്പം ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഫീൽഡർമാരുടെ പേരെടുത്താൽ ആദ്യത്തെ 3 പേരിലൊരാൾ yuvraj singh ആയിരിക്കും.
ഫീൽഡറായിരുന്നു,
അരങ്ങേറ്റ മത്സരത്തിലൊരു തകർപ്പൻ ക്യാച്ച്, നെഞ്ച് യുവരാജിൻ്റെ ക്യാച്ച് എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് നെഞ്ചിടിപ്പ് വരുന്ന ക്യാച്ചാണ്. എവിടുന്ന് പോയിന്റിലൊക്കെ തടുത്തിടുന്ന റൺസുകളൊന്നും ഒരു കണക്കും ഉണ്ടാവില്ല. അപ്പോൾ ആ അരങ്ങേറ്റ മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായ താരം അവിടെ തുടങ്ങുന്നൊരു ഇതാണ്. അതിന് നമ്മൾ പറഞ്ഞ പോലെ 2007 ലോകകപ്പിലേക്ക് വരുമ്പോഴേക്ക് അവിടെ സ്റ്റുവർട്ട് ബ്രോഡ് എന്ന താരം, അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു പേരാണ് സ്റ്റുവർട്ട് ബ്രോഡ്. പിന്നീട് ഇതിഹാസത്തോളം വളർന്നു വന്നൊരു താരമാണ്.
ഷുവർ ബോൾ.
ഫ്ലിൻറ്റോഫ് ഒന്ന് കോർത്തിട്ട് പോയതേ ഓർമ്മയുള്ളൂ. ധോണി കാഴ്ചക്കാരനെ അപ്പുറം ഉണ്ടായിരുന്നു. ആ മൊമെൻ്റ് ഒന്ന് ഓർമ്മയില്ല, എങ്ങനെ എന്തൊക്കെയായിരുന്നു അത് ആ സമയത്ത്? അത് ഒരു
അതെ അതെ, അന്നത്തെ മത്സരം കണ്ട എല്ലാവർക്കും അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഇംഗ്ലണ്ട് തമ്മിലാണ് മത്സരം നടക്കുന്നത്. അന്നത്തെ ഇംഗ്ലണ്ട് ടീം എന്ന് പറയുന്നത് ഫ്ലിൻറ്റോഫ് അടക്കമുള്ള ഏറ്റവും നല്ല ടീമാണ്. അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് ആണെങ്കിലും ബോളിങ്ങിലോട്ട് നല്ലൊരു ടീമാണ്.
പേരുകേട്ട ടീമാണ്. അതന്നെയാണ് 19-ാം ഓവർ വരെ ഇന്ത്യയുടെ റൺസും നമുക്ക് നോക്കി അറിയാം.
ആ ഓക്കെ, അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷമാണ് ഇവർ തമ്മിലുള്ളൊരു
18-ാം ഓവർ പൂർത്തീകരിക്കുമ്പോഴാണ് ധോണിയുടെ പിന്നെ യുവരാജിനോടൊന്ന് ഫ്ലിൻറ്റോഫ് കോർത്ത് പോകുന്നത്.
പുറത്തു വരുന്നത്.
ആ സ്റ്റുവർട്ട് ബ്രോഡ് ബോളെടുത്ത് എറിയാൻ വരുന്നതിന് തൊട്ട് മുമ്പ് ഫ്ലിൻറ്റോഫിന് നേർക്ക് നടന്നു പോകുന്ന യുവരാജിൻ്റെ ആ ഒരു രംഗം, അത് അവിടുന്ന് ധോണിയും അമ്പയർമാരും പിന്തിരിപ്പിച്ച് വരുന്നു.
അതെ.
ആദ്യ ബോൾ 6 പോകുന്നു, രണ്ടാം ബോൾ 6. ബ്രോഡോ ഫ്ലിൻറ്റോഫോ തലയിൽ കൈവച്ച് നിൽക്കുന്ന ഒരു രംഗമാണ് പിന്നെ നമുക്ക് കാണുന്നത്.
ഉം, ഉം.
ഫ്ലിൻറ്റോഫോ ബ്രോഡോ ഇവരാരും എന്ത് പറയുക, പിന്നെ എതിർപക്ഷത്ത് നിന്ന് ധോണി പോലും കരുതി കാണില്ല ഈ 6 ബോൾ 6 പോകുന്നുള്ളത്.
അതെ അതെ അതെ. ഉം, ഉം.
ആ ഒരു പോരാട്ടം, ഒരു പോരാളി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, തൊട്ടാൽ തിരിച്ചടിക്കും.
ഉം.
ദാദയുടെ കുട്ടികളാണ് പറയുമ്പോൾ അതുകൊണ്ട് ദാദ കൊണ്ട് ദാദയുടെ ഒന്നിച്ച് കളിച്ചുള്ള ടീമാണ്, തൊട്ടാൽ തിരിച്ചു.
അതെ അതെ. ഉം. ആ, ഇവരെല്ലാവരും ഗാംഗുലിയുടെ കണ്ടെത്തലുകളാണ്.
അതാണ് ഇതിപ്പം പറയുമ്പോൾ ഗാംഗുലിയുടെ ബന്ധം പറയുമ്പം ഈ അരങ്ങേറ്റത്തിന് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഒരു രസകരമായ കഥയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്ന കഥയാണ്.
ഉം, ഉം.
അരങ്ങേറ്റത്തിന് മുമ്പ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുന്ന തലേദിവസം ടീം ഹോട്ടലിൽ പോയിട്ട് ഗാംഗുലി യുവരാജിനോട് പറയുന്നുണ്ട്, നാളെ ഓപ്പണിംഗ് ഇറങ്ങാൻ തയ്യാറല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ യുവരാജ് ക്യാപ്റ്റനാണ് ചോദിക്കുന്നത്, ഇന്ന് അന്താരാഷ്ട്ര കരിയറിലേക്കുള്ള ആദ്യ മത്സരമാണ്, തയ്യാറാണെന്ന് പറയും.
ഉം, ഉം.
പിറ്റേന്ന് ഉച്ച വരെ യുവരാജ് നെഞ്ചടിപ്പെടെ അന്താരാഷ്ട്ര മറ്റേ ആഭ്യന്തര മത്സരങ്ങളിലൊന്നും അരങ്ങേറ്റം പിന്നെ ഓപ്പണിംഗ് ഇറങ്ങാത്തൊരു താരമാണ്. ടീം ക്യാപ്റ്റൻ വന്നിട്ട് ഓപ്പണിംഗ് ഇറങ്ങില്ല ചോദിക്കുന്നത്, ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയാനാവില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, തൻ്റെ കരിയർ ഇവിടെ തീർന്നു പോകുമെന്നുള്ള സംശയത്തിലായിരുന്നു യുവരാജ് ആ ദിവസം നിൽക്കുന്നത്. പിറ്റേ ദിവസം ടീം ലഞ്ചിൻ്റെ സമയത്താണ് ഗാംഗുലി വന്നിട്ട് പറഞ്ഞത്, ഞാൻ വെറുതെ പറഞ്ഞാണ് ഓപ്പണിംഗ് ഇറങ്ങേണ്ട കേട്ടോ എന്ന്. അന്ന് അപ്പോഴാണ് ശ്വാസം വിടുന്നത് പറയുന്നത്. പിന്നീട് യുവരാജ് തിരിച്ചൊരു പണി കൊടുത്തൊരു കഥയുണ്ട് അതിൽ. ഒരു ഏപ്രിൽ ഫുൾ ദിവസം ഈ ടീം മീറ്റിങ്ങിന് വരുമ്പം ആ കഥ വളരെ രസകരമായിട്ടാണ് ഇന്ത്യൻ താരങ്ങൾ പലരും ഹർഭജനൊക്കെ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. ടീം മീറ്റിങ്ങിലേക്ക് ഗാംഗുലി വരുമ്പം താരങ്ങളെല്ലാം മുഖം കറുപ്പിച്ചിരിക്കുമായിരുന്നു.
ഒന്ന് രണ്ട് പേപ്പർ കട്ടിങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. എന്താണ് സംഭവം ദാദയ്ക്ക് മനസ്സിലാവും. ദാദ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നെഹ്റയും ഹർഭജനൊന്നും ഒരു മുഖവില കൊടുക്കുന്നില്ല. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുന്നു. പിന്നെയാണ് ഇവർ ഒരാൾ പൊട്ടിത്തെറിക്കുന്നത്. അതൊരു പേപ്പർ കട്ടിങ് ആയിരുന്നു. യുവരാജിനെയും ഹർഭജനെയും കൊണ്ട് ടീമിന് പൊറുതിമുട്ടിയിരിക്കുകയാണ്, പിന്നെ റൂമുകളിലൊക്കെ വൻ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു പേപ്പർ കട്ടിങ്. അത് ഈ ടീം തന്നെ ഇവരെന്നെ സെറ്റ് ചെയ്ത് പേപ്പർ കട്ടിങ് ആയിരുന്നു. ഇത് ഉയർത്തിപ്പിടിച്ചായിരുന്നു ഇവരുടെ പ്രശ്നം. ഇങ്ങനെ ക്യാപ്റ്റൻ പുറത്ത് പോയിട്ട് ഇങ്ങനെ പറയുന്നത് ശരിയല്ല, ഇത്തരം ആരോപണങ്ങൾ ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗാംഗുലി ന്യായീകരിക്കണം, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് വാർത്ത തെറ്റാണെന്ന്. പക്ഷെ ഇവരാരും അങ്ങ് സമ്മതിക്കുന്നില്ല. ഇതെന്ത് പണിയെടുത്തതെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ചൂടാവുമായിരുന്നു. ഇങ്ങനെ അത് പറയാൻ പാടുണ്ടോ, ഇങ്ങനെ ഒരു ക്യാപ്റ്റനോട് പറ്റില്ല പറഞ്ഞിട്ട്. അപ്പം ഗാംഗുലി നിസ്സഹായാവസ്ഥയിൽ പിന്നെ തൻ്റെ സത്യമൊക്കെ ഇട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവരാരും സമ്മതിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോഴേക്ക് മറ്റേ നെഹ്റയും ഹർഭജനാണെന്ന് തോന്നുന്നു ടീം അവിടുന്ന് മീറ്റിംഗ് ഇറങ്ങി പോവാണ്, ഇങ്ങനെ ഒരു ക്യാപ്റ്റന് കീഴിൽ നമുക്ക് കളിക്കാൻ തയ്യാറുള്ളത്. അപ്പോൾ നോക്കിയിട്ട് ലാസ്റ്റ് ഗാംഗുലി ഞാൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ദ്രാവിഡിനെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളും എന്നെ വിശ്വസിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പം ദ്രാവിഡ് പറയുന്നത് ഏപ്രിൽ ഫൂൾന്ന്. ടീം അംഗങ്ങളെല്ലാം ഒരുപോലെ ഏപ്രിൽ ഫൂൾ എന്ന് പറയുമ്പം ഈ ഗാംഗുലി ബാറ്റ് കൊടുത്ത് ഇവർ ഓടിക്കുവാണ്. ഓടിക്കുന്ന സമയത്ത് ആ ഒരു യുവരാജിന്റെ പേപ്പർ കട്ട് കൊടുക്കുന്നത്, അതിൽ എല്ലാ താരങ്ങളും ഒപ്പിട്ട ഒരു ഇതിൽ we love ദാദാ എന്ന് എഴുതിയിട്ടുള്ളതാണ് ആ കഥയിൽ ഹർഭജനം പറയുന്നത്. ആ സംഭവമുണ്ട്. ആ ദാദ we love ദാദ എന്ന് പറഞ്ഞ ദാദ കൊണ്ടുവന്ന കുട്ടികൾ ദാദയുടെ കുട്ടികളാണ്. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഫ്ലിൻഡ് ഓഫ് ചൊറിയാൻ പോയത് ആ ദാദയുടെ കുട്ടികളായിരുന്നു. അതിനു മുമ്പ് നമുക്ക് ഓർമ്മയുണ്ട്, ഇവിടെ വന്നിട്ട് ഷർട്ട് ഊരി കറക്കിപ്പോയ ഫ്ലിൻഡ് ഓഫിനെ അവിടെ പോയിട്ട് കൊടുത്ത പണി, അതും ഈ കൈഫും യുവരാജുമായിരുന്നു നാറ്റ്വെസ്റ്റ് ട്രോഫിയിൽ ആ വിജയത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോയത്.
അതെ,
അങ്ങനെ ഒരു പോരാളി ക്രിക്കറ്റിൽ പോരടിച്ച് പോരടിച്ച് വന്നൊരു താരമാണ്. 2017 ലോകകപ്പ് ഇറങ്ങുമ്പം സച്ചിന് വേണ്ടിയിട്ട്, സച്ചിൻ പാജിക്ക് വേണ്ടി കപ്പ് ഉയർത്തെന്ന് പറഞ്ഞ് ആ ലോകകപ്പിൽ പിന്നെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡിങ്ങിലും ഒരുപോലെ തിളങ്ങിയിട്ട് കപ്പ് ഉയർത്തിയൊരു താരമാണ് യുവരാജ്. ആ സമയത്താണ് ക്യാൻസർ എന്നുള്ളൊരു സംഭവം വന്നത്, ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
അതെ. ആ 2011 ലോകകപ്പ് മത്സരങ്ങൾ നടക്കുമ്പോൾ തന്നെ യുവരാജിലെ ക്യാൻസർ ബാധിതൻ്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. രക്തം ഛർദ്ദിച്ചടക്കമുള്ള രക്തം ഛർദ്ദിച്ച് നടക്കുള്ള വാർത്തകളുണ്ടായിരുന്നു.
താരത്തിന് ചില സൂചനകൾ ഉണ്ടായിരുന്നൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
പക്ഷേ ഈ ധോണിയുടെ യുവരാജിൻ്റെ ക്രിക്കറ്റ് കരിയറും കാര്യങ്ങളും സിനിമയാകുമ്പോൾ അതിൻ്റെ അകത്ത് യുവരാജിൻ്റെ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ എല്ലാവർക്കും അറിയത്തുള്ളൂ. അയാളുടെ അതിനു മുമ്പത്തെ ലൈഫും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ധോണിയുടെ സിനിമയാകുമ്പോൾ ധോണിയുടെ പണ്ട് അദ്ദേഹം ജോലി ചെയ്ത റെയിൽവേയിൽ ജോലി ചെയ്തതും പിന്നെ ക്രിക്കറ്റിലോട്ട് വരാനുള്ള ശ്രമിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയായിരുന്നു.
കുട്ടിക്കാല സമയത്തും റെയിൽവേ ജോലിയൊക്കെ വന്നിരുന്നു. അതെ അതെ.
അത് സിനിമയാകുമായിരുന്നു. പക്ഷേ യുവരാജിൻ്റെ കാര്യത്തിൽ അത് പലർക്കും ഭൂരിഭാഗം പേർക്കും അറിയത്തില്ല.
യുവരാജിൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളൊക്കെ അതിലേക്ക് കയറി വരാനുണ്ടാവും. ഈ അവസാന കാലത്ത് ധോണിക്കെതിരെ അയാൾ പലതവണ സംസാരിച്ചിട്ടുണ്ട്.
ആ,
പക്ഷേ യുവരാജ് സംസാരിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട് അതിൽ.
യുവരാജ് സംസാരിച്ചിട്ടില്ല.
പലപ്പോഴും അതെ
അത് 2011 ലോകകപ്പ് ഫൈനലിൽ യുവരാജിൻ്റെ ബാറ്റിംഗ് പൊസിഷനിൽ നേരത്തെ ധോണി ഇറങ്ങി.
ധോണി ഇറങ്ങിയാണ്.
അപ്പോൾ ധോണി സ്വാഭാവികമായിട്ടും അന്നത്തെ മാച്ചിൽ 91 റണ്ണോ മറ്റോ എടുത്ത്
അതെ അതെ, കൂടുതൽ സ്കോർ കൂടുതൽ ക്രീസിലുണ്ടായിരുന്നു.
അതിപ്പം വിജയ അവസാന സിക്സ് അടിച്ച് വിജയിപ്പിച്ചു. അപ്പോഴത്തേക്ക് അതിൻ്റെ ക്രെഡിറ്റ്, വിജയത്തിൻ്റെ ക്രെഡിറ്റ് യുവരാജിന് ധോണിക്ക് വന്നു എന്നാണ് പറയുന്നത്.
ഫിനിഷർ എന്നുള്ള ക്രെഡിറ്റ് പോയി എന്നുള്ളത്. പക്ഷേ ആ നിമിഷം മൊമെൻറ്റിലും യുവരാജ് ക്രീസിലുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ കാരണം യുവരാജിൻ്റെ ഈ ക്യാൻസറൊക്കെ കഴിഞ്ഞ് വരുമ്പം ഫോം ഔട്ടായിരുന്നു താരം. ഒരു ലോകകപ്പ് പിന്നെ T20 ലോകകപ്പിൽ നമ്മൾ കണ്ടിരുന്നു ഫോം ഔട്ടായിരുന്നു. ആ സമയത്തൊക്കെ ടീം സെലക്ഷനിൽ ഒരുപാട് പ്രതിഭകൾ ഉയർന്നു വരുന്ന സമയമാണ്.
അതെ അതെ.
ആ സമയത്ത് ടീമിലേക്ക് ഉൾപ്പെടുത്താൻ യുവരാജ് നമുക്കറിയാം ആ ടൈമിലേക്ക് എങ്ങനെ യുവരാജിൻ്റെ സ്ഥാനത്തോളം ഉണ്ടാകും. പക്ഷേ യുവരാജിന് തിരിച്ചു വരാൻ അവസരം ഒരുക്കിയിരുന്നു BCCI, താരത്തിന് അവസരം കൊടുത്തിരുന്നു. പക്ഷെ അതിനുശേഷം വന്നതിന് ശേഷം യുവരാജിൻ്റെ പിതാവ് പലപ്പോഴും ധോണിക്കെതിരെ, അത് താരം വിരമിച്ച് 2019 വിരമിക്കുന്ന സമയത്തായാലും വിരമിച്ചതിന് ശേഷമായാലും പലപ്പോഴും പല കമൻറ്റുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും യുവരാജ് ക്യാപ്റ്റനെതിരെയൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല, ധോണിക്കെതിരെ പറഞ്ഞിട്ടുണ്ടായില്ല.
ധോണിക്കെതിരൊന്നും പറയില്ല. പക്ഷേ അപ്പോൾ ധോണി യുവരാജ് ഒത്തിരി അവസരങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാ പിന്തുണയും കൊടുക്കുന്നുണ്ടായിരുന്നു.
കൊടുക്കുന്നുണ്ടായിരുന്നു.
ഒട്ടുമിക്ക അതിനുശേഷം നടന്ന ലോകകപ്പിൽ, 2020 ലോകകപ്പിലടക്കം യുവരാജ് കളിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ അവസാന നിമിഷത്തെ നമുക്ക് കണ്ടിട്ടുണ്ട്.
അന്ന് കളിച്ചിട്ടുണ്ട്, അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഈ പിതാവിൻ്റെ എതിർപ്പിന് ഒരു കാരണം എന്ന് പറയുന്നത് ഈ 2015 ലോകകപ്പിലെ
അതിൻ്റെ കാരണം ധോണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മുത്തയ്യ മുരളീധരൻ ബോൾ ചെയ്യുന്ന സമയമാണ്, ബോളിംഗ് ആ സമയത്തായിരുന്നു.
ബോൾ ചെയ്യാനുള്ള സമയമാണ്
അത് നമ്മുടെ ഈ സിനിമയിൽ തന്നെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നമുക്കത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു അതിലുള്ള ഇത്.
പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഫസ്റ്റ് ഓവറിൽ രണ്ടാമത്തെ പന്തിലാണ് നമുക്ക് സെവാഗ് ഔട്ടാവുന്നത്.
അതെ,
ആറാമത്തെ ഓവറിൽ സച്ചിൻ ഔട്ടാവുന്നുണ്ട്.
സച്ചിൻ പോകുന്നു,
21-ാമത്തെ ഓവറിലോ മറ്റോ കോഹ്ലി പോകുന്നുണ്ട്.
കോഹ്ലി പോകുന്നു.
സ്വാഭാവികമായിട്ട് ഇനി എറിയാൻ വരാനുള്ളത് മുരളീധരനായിരിക്കും എടുത്തിരുന്നുണ്ട്.
മുത്തയ്യ ബോൾ എടുത്തിരുന്നു എനിക്ക് തോന്നുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് യുവരാജ് ആ സമയത്ത് ബാറ്റിങ്ങിന് ഇറങ്ങുക അഥവാ ഔട്ടാവുകയും ചെയ്യുകയാണെങ്കിൽ
യുവരാജിന് നല്ലൊരു ഇതല്ല ഉള്ളത്, പിന്നെ ഹിസ്റ്ററി അല്ല ഉള്ളത് മുരളിക്കെതിരെ.
അല്ലേ, അത് മുരളീധരനാണ് എറിയുന്നത്.
അതെ,
സ്വാഭാവികമായിട്ടും യുവരാജ് ഔട്ടായ ടീം മുഴുവൻ പ്രതിസന്ധിയിലാവും, തീർന്നു.
കിരീട സ്വപ്നം അവിടെ തീർന്നു. 2010 ലോകകപ്പ് ഇന്ത്യക്ക് സ്വപ്നം കാണേണ്ടതിന്.
അതിനു മുമ്പ് ഈ റിസ്ക് ഏറ്റെടുക്കുക എന്നുള്ള ധോണിയുടെ ഒരു സ്ഥിര ശൈലി എന്നുള്ളൊരു റിസ്ക് ഏറ്റെടുക്കുക എന്നുള്ള സംഭവം പുള്ളി അവിടെ ചെയ്തു.
അതെ അതെ. പക്ഷേ അതിൽ വേറെ ഇത് പറയുമ്പം അതിലാ ഏറ്റവും കൂടുതൽ പറഞ്ഞതാണ് അത്രയും ഫോമിലായിരുന്നു യുവരാജ്. ആ ലോകകപ്പ് ഫൈനൽ വരെ ടീമിനെ എത്തിച്ചൊരു താരമാണ്. അപ്പം അവിടെയും തിളങ്ങാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒരു ചാൻസ് എടുക്കാൻ ധോണി തയ്യാറായില്ല. അത് നല്ലതിന് വേണ്ടിയായിരുന്നു. ആ യുവരാജിനെ ഇപ്പം അല്ല, ധോണിക്ക് ക്രെഡിറ്റ് കിട്ടിയെന്നൊക്കെ പറയുമ്പോഴും ധോണി എടുത്ത ബ്രേവ് നീക്കായിരുന്നത് അത് കിരീട നേട്ടത്തിൽ നിർണായക പങ്കും വഹിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് യുവരാജിൻ്റെ സ്ഥാനം കുറഞ്ഞു പോയിട്ടോ അല്ലെങ്കിൽ ഇത് മാറ്റി ഒരിക്കലും മങ്ങിയിട്ടൊന്നുമില്ല.
ഇല്ല, കുറഞ്ഞു പോയിട്ടൊന്നുമില്ല, മാറ്റം കുറഞ്ഞിട്ടില്ല. ഇന്ത്യൻ ടീമിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ ഇടയിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ യുവരാജിനുള്ള സ്ഥാനം അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. അത് കൂടിയിട്ടേ ഉണ്ടാവുള്ളൂ.
വീണ്ടും തെളിഞ്ഞു. അതെ, ഇനിയിപ്പോൾ ഈ സിനിമ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പല മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നത്, പല രോമാഞ്ചങ്ങളും പല രോമാഞ്ച നിമിഷങ്ങളും ഈ സിനിമയിലുണ്ടാവും.
കാരണം
അതൊക്കെ കഴിഞ്ഞിട്ട് ക്യാൻസറിനോട് അദ്ദേഹം പോരാടിയതുണ്ടാവും. ആ ക്യാൻസർ പേഷ്യൻ്റ് ഇപ്പം യുവരാജ് സിനിമ വരുന്ന വാർത്തയോട് പ്രതികരിച്ചതുപോലെ യുവരാജ് പറഞ്ഞത് ക്രിക്കറ്റിന് പുറത്തേയും ഒരുപാട് ജീവിതങ്ങൾക്ക് പ്രചോദനമാകാൻ ഈ എൻ്റെ ജീവിതത്തിലേക്ക് കഥ കൊണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അത് സംഭവം ശരിയാണ്. ക്യാൻസറിനോട് പോരാടി അത്രത്തോളം പോരാടി വരുന്നൊരു താരത്തിൻ്റെ സിനിമയാണ് ഇറങ്ങുന്നത്.
വ്യക്തിയാണ്
അപ്പോൾ അത് ധോണിയുടെ സിനിമയെക്കാളും കപിലിൻ്റെ സിനിമയെക്കാളും സച്ചിൻ്റെ സിനിമയെക്കാളും ഹിറ്റാവുന്ന ഉറപ്പാണ്, പലരെയും സ്വാധീനിക്കുന്ന ഉറപ്പാണ്. അങ്ങനെ തന്നെ
സ്വീകാര്യത കൂടുതൽ ലഭിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
തീർച്ചയായും നമുക്ക് ആ സിനിമക്കായി ഇനി കാത്തിരിക്കാം.
കാത്തിരിക്കുക.